നമസ്കാരം പ്രിയപ്പെട്ടവരെ, ബാങ്കിൽ നിന്ന് കൃത്യമായിട്ട് മെസ്സേജുകൾ നിങ്ങളുടെ ഫോണുകളിൽ വരാറുണ്ടോ? ഇല്ലേ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും? ഒരു പക്ഷേ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പർ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല അല്ലേ? അതല്ലെങ്കിൽ നിങ്ങൾ മുന്നേ കൊടുത്ത ഫോൺ നമ്പർ ആയിരിക്കില്ല ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ആരും അത് ബാങ്കിൽ പോയിട്ട് മാറ്റാൻ നിൽക്കാറില്ല. ഒന്നാമത് ബാങ്കിൽ പോകണം, പിന്നെ അവിടെ ക്യൂ നിൽക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്നുള്ള മെസ്സേജുകൾ നിങ്ങളുടെ ഫോണിൽ ലഭ്യമാവുകയുമില്ല. എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്തിനാ ബാങ്കിൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നത്? നമുക്ക് ഇന്നത്തെ കാലത്ത് സാലറി മുതൽ സബ്സിഡികൾ വരെ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്. പണ ഇടപാടുകൾ പലരും കുറഞ്ഞു അല്ലേ? ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാങ്കിൽ എത്ര എമൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് മെസ്സേജിലൂടെ ബാങ്കുകൾ അയക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ നമ്മളുടെ ഫോണിലൂടെയാണ് സൗകര്യം. എന്നാൽ അങ്ങനെ ബാങ്കിൽ നിന്നുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ നമ്പർ മാറിയത് അറിയിച്ചിട്ടുണ്ടാവില്ല. ഇത് മാത്രമായിരിക്കും കാരണം. പലർക്കും ബാങ്കിൽ നേരിട്ട് പോകാൻ മടിയുള്ളത് കൊണ്ടാണ് ഈ അപ്ഡേഷൻ നടക്കാത്തത്. എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ എ ടി എമ്മിലൂടെ തന്നെ നിങ്ങൾക്ക് ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറ്റാനോ ഒക്കെ പറ്റും. ഇത് പലർക്കും അറിയില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിൻ്റെ തന്നെ എ ടി എം കൗണ്ടറിൽ പോവുക. അതർ ബാങ്കിൻ്റെ എ ടി എമ്മിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് സ്വന്തം ബാങ്കിൻ്റെ ഏത് എ ടി എം ആയാലും കുഴപ്പമില്ല, അവിടെ പോവുക. നമ്മൾ കാർഡ് അതിൽ ഇടുന്ന സമയത്ത് നമ്മൾ പിൻ നമ്പർ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അതിനുശേഷം അവിടെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് വരും, അതൊന്ന് വായിച്ചു നോക്കുക. മോർ ഓപ്ഷൻ എന്നായിരിക്കാം, അപ്ഡേറ്റ് your mobile number എന്നായിരിക്കാം. അങ്ങനെ ഓരോ എ ടി എമ്മിലും ഓരോ തരത്തിലാകാം. വായിച്ചു നോക്കിയിട്ട് കൂടുതലും മോർ ഓപ്ഷൻ എന്നുള്ളതായിരിക്കും കാണുക, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ അപ്ഡേറ്റ് your phone അല്ലെങ്കിൽ അപ്ഡേറ്റ് your mobile number എന്നൊക്കെ കാണുന്നതിൽ നിങ്ങളുടെ പുതിയ മൊബൈലിൻ്റെ പത്തക്ക നമ്പറുകൾ അത് കൃത്യമായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റീകൺഫേം എന്നോ റീ എൻ്റർ എന്നൊക്കെ കാണാം. വീണ്ടും സെയിം മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സാധാരണ വരിക കൺഫേം എന്നാണ്, അത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒ ടി പി വരാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ അപ്ഡേറ്റ് ആയി. ഇപ്പോൾ നിങ്ങളുടെ ഈ മൊബൈൽ നമ്പർ നിങ്ങളുടെ അക്കൗണ്ടുമായിട്ട് കണക്റ്റ് ആയി. ആ അക്കൗണ്ടിനെ പറ്റി ബാങ്ക് അയക്കുന്ന എല്ലാ സന്ദേശങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തവർ ഉടനെ അപ്ഡേറ്റ് ചെയ്യുക. ഇതെന്തിനാ എടുത്തു പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിസാൻ സമ്മാൻ നിധി പോലെ സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് ജനങ്ങളിലേക്ക് പൈസ കൊടുക്കുന്ന കുറേയധികം പരിപാടികളുണ്ട്. ഇതെല്ലാം കിട്ടിയോന്ന് അറിയുന്നില്ല, ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും മെസ്സേജ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധിയുള്ളവരൊക്കെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങളുടെ ഫോൺ നമ്പർ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ വന്നോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. അതല്ലെങ്കിൽ ഇതറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ജനസേവന കേന്ദ്രങ്ങളിലൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക.